പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേണു ചെന്ന് കഴിഞ്ഞിട്ട് മകളോട് അനാമികയോട് പറയുന്നുണ്ട് നന്ദു രക്ഷപ്പെട്ട കാര്യമൊക്കെ. അനാമിക ദേഷ്യം കൊണ്ട് ഇങ്ങനെ വിറയ്ക്കായിരിക്കും, പക്ഷെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇന്നല്ല അവൾ SI സെലക്ഷന് പോകാൻ പോയത് ട്രെയിനിങ്ങിന്, അത് നടന്നില്ലല്ലോ. ഇനി രണ്ടാമത്തെ സെലക്ഷനൊക്കെ കിട്ടിയിട്ട് വേണ്ടേ, അത് സമാധാനിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വക്കീലിനെയും അതുപോലെ തന്നെ ദേവയാനിനെയും. അങ്ങനെ മാരാർ വക്കീലിനായിട്ട് സംസാരിക്കുന്നു. SI selection കിട്ടി, SI ആവേണ്ട പെൺകുട്ടീനെ. അപ്പോൾ അവൾക്ക് നിയമങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതാണ് ഇപ്പോൾ ആ കോടതിയിൽ നടന്നത് അങ്കിൾ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ രണ്ടുപേരും കൂടെ സംസാരിച്ചിരിക്കണതിന്. നമ്മുടെ നയന ആ വഴിക്ക് വരുമ്പോൾ ഓട്ടോയിലിരുന്ന് കാണണ് മാരാർ വക്കീലിനെയും അമ്മനെയും കൂടിയിട്ട്. അപ്പോൾ നന്ദുവിന് വേണ്ടി മാരാർ വക്കീൽ വന്നത് ആര് പറഞ്ഞിട്ടുന്നുള്ള കാര്യം ആ സത്യം നമ്മുടെ നയന മനസ്സിലാക്കണ്. അങ്ങനെ അമ്മയാണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള കാര്യം നയന സന്തോഷത്തോടെ തന്നെയാണ് തിരിച്ചറിയുന്നത്. എന്ത് ചെയ്യണമെന്നറിയാണ്ട് നയന ഇങ്ങനെ തരിച്ചു നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.